വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
Pattambi block panchayat 5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കൊപ്പം സർക്കാർ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ കുട്ടികൾക്കായി ചിൽഡ്രൻസ് ഹാപ്പിനെസ് പാർക്ക് നിർമ്മിച്ചത്. നിർമ്മാണം പൂർത്തിയായ Children's Happiness Park Block Panchayat President Geetha Manikandan ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ ഹോസ്പിറ്റലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് മറ്റ് സ്വകാര്യ ഹോസ്പിറ്റലിനൊക്കെ വെല്ലുന്ന തരത്തിലുള്ള ഒരു ഹോസ്പിറ്റലാണ് നമുക്ക് pattambi ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ അധീനതയിൽ നമ്മുടെ ഈ ഹോസ്പിറ്റൽ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, ഇവിടെ വരുന്ന രോഗികളും അതിൽ തൃപ്തരാണ്. പക്ഷേ എന്തൊക്കെ നമ്മൾ ചെയ്താലും അതിൽ ഓരോ കുറ്റങ്ങളും കുറവുകളും ഉണ്ടാവുകയാണ്.
ആഹ്, ഞാൻ കൊപ്പത്തെ ആശുപത്രിന്ന് വിളിച്ചതാ.
അത് സ്വാഭാവികമാണ്. പക്ഷെ അത് വലിയൊരു വാർത്തയൊക്കെയായി നമ്മുടെ ആശുപത്രിയുടെ പേരിനെ കളങ്കം വരുത്തിക്കൊണ്ടാണ് കുറേ ആളുകളതിന് ശ്രമിക്കുന്നത്.
ഞങ്ങളിന്നൊരു പരിപാടി ഉണ്ട്, അപ്പൊ ഞാൻ ഡോക്ടറെയൊന്ന് കാണിക്കാൻ
എന്തായാലും നമുക്കറിയാം, ഇവിടെ വന്നു പോകുന്ന ആളുകൾ ഇവിടുത്തെ കാര്യത്തിൽ തൃപ്തരാണ്.
ഞാൻ വിളിക്കാം.
കാരണം ഇവിടുത്തെ മരുന്നുകളായാലും അതുപോലെ തന്നെ ഡോക്ടർമാരുടെ സേവനമൊക്കെ ഇവിടുത്തെ ജനങ്ങൾക്ക് ഏറെ തൃപ്തികരമാണ്.
കുട്ടികൾക്ക് കളിക്കാൻ ഊഞ്ഞാൽ, സീസോ, മെറിഗോ റൗണ്ട്, സ്ലൈഡർ തുടങ്ങിയവയാണ് പാർക്കിൽ ഒരുക്കിയിരിക്കുന്നത്. Block panchayat vice president K A Rasheed ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ തസ്നിമ ഇസ്മായിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K A Saritha, medical officer Doctor Leena Kumari, Block Planning Board Vice Chairman Ismail Vilayur, Doctor Asha Jalal തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Koppam.